ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താ അറിയോ, എൻ്റെ നിച്ചുമോൻ്റെ അവധിക്കാല പ്രവർത്തനങ്ങളുടെ ആരംഭഘട്ടമാണ് കേട്ടോ. ഇന്നാണ് ഞങ്ങൾ തുടങ്ങുന്നത്. ടീച്ചർ 2 ദിവസമായി പറഞ്ഞിട്ട് അപ്പോൾ ഞങ്ങൾ ബുക്ക് എത്തിയിട്ടുണ്ടായില്ല. അപ്പോൾ സ്ലേറ്റിലായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്നാണ് ബുക്കെല്ലാം വാങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഓനെ കൊണ്ട് ഇന്ന് ചെയ്യിപ്പിച്ച് തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയിട്ട് കാണിട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. രാവിലെ എണീറ്റ് ചായ കൊണ്ട് പാത്തു പപ്പും ചായയും കുടിച്ചല്ലേ? ആ ഇതാ നിച്ചുമോനും ചായ കുടിക്കുന്ന കേട്ടോ. ദോശയും ഉള്ളിക്കറി കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ.
ഉള്ളിക്കറി.
പഠിച്ചോനെ, കുട്ടീൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ട്?
പേപ്പറില്ല.
സൂപ്പർ ഇല്ല. കുറേ ദിവസമായിട്ട് അവനക്ക് ഉള്ളിക്കറി കൊടുക്കുന്നതാണ്, അതുകൊണ്ട് സൂപ്പർ ഇല്ല. കറി മാറ്റി പിടിച്ചണമെന്നാ കുട്ടീൻ്റെ അഭിപ്രായം. ഓക്കെ, നാളെ കറി മാറ്റി തരാം കേട്ടോ. അങ്ങോട്ട് നോക്ക്. ഹായ്, മാമ വീട്ടിൽ വന്നു. ഹായ് ഹായ് കൊടുത്ത, ഹായ് കൊടുത്ത, ഹായ് കൊടുത്ത. ആ മൂക്ക് കണ്ണ് കാണിച്ചെടുത്ത, കണ്ണ് കണ്ണെടെ കുഞ്ഞുവാന്റെ പൊന്നോ. ഓ, അപ്പത്തിന് ബസ് കിട്ടിയോൾക്ക്.
കണ്ണ് കുക്കം കൊണ്ടേ.
ഇല്ല, അയ്യോ കാക്കയെ പറ്റിച്ചേ പറഞ്ഞ, അയ്യോ കാക്കയെ പറ്റിച്ചേ. അത് പറയുമ്പോ തലയിൽ കയ്യൊക്കെ. അയ്യോ കാക്കയെ
പറ്റിച്ചേ.
പത്തു
കാക്കി കാക്കി കൂതി വിധി കൂതിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാനോ, കുഞ്ഞു വിശന്നു പാടിക്ക.
കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം,
തരില്ല നെയ്യപ്പം.
അയ്യോ കാക്കയെ പറ്റി. ഞാൻ ഇഞ്ച നിച്ചുമോന് പീടിക്ക് പോകുന്ന കേട്ടോ. എന്തിനാ നമ്മൾ പോണ മുത്തേ? ബുക്ക് വാങ്ങാനല്ലേ? എന്ത് ബുക്കാ വാങ്ങുന്നത്? ആരെ പറഞ്ഞ എന്നോട് ഇപ്പോൾ ബുക്ക് വാങ്ങാൻ? ആ ആരാ എന്നോട് പറഞ്ഞത്? ടീച്ചറല്ലേ? ടീച്ചർ എന്തിനാ പറഞ്ഞേ? പറഞ്ഞു കൊടുത്താ. അവധിക്കാല പ്രവർത്തനങ്ങൾ ചെയ്യാനാണ് അല്ലേ? സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളൊക്കെ പഠിക്കാൻ പറഞ്ഞിട്ടില്ലേ ടീച്ചറ്? അല്ലെങ്കിൽ സ്കൂൾ തുറക്കുമ്പോഴത്തേന് മറക്കും പറഞ്ഞിട്ടാണല്ലേ?
ഞാൻ നിച്ചുമോൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ പീടിക്ക്. ഓൻ ഇനി അല്ലെങ്കിൽ ഇന്ന് എന്താ അറിയോ, ഇനി ഇവിടെ ഉമ്മാൻ്റെ അടുത്തല്ലേ, ഇവിടെ അടച്ചുറപ്പില്ലാതെ ഓടി കളിച്ചാലോ ഉഷാറായിട്ട്. അവിടെ ആകുമ്പോൾ വാതിലും കുറ്റിയിട്ടാൽ പുറത്തേക്ക് ഇറങ്ങില്ല. അപ്പോൾ ഞാൻ കരുതി എന്നാൽ ഇന്നലെ ഞാൻ പറഞ്ഞു ടീച്ചർ ഇന്നലെ വാങ്ങണമെന്ന് കരുതി, ഇന്നലെ അങ്ങ് കൂടിയില്ല. പിന്നെ കുട്ടീനെ ഒറ്റയ്ക്കാക്കി പോകണ്ടേ കരുതിയിട്ട് അപ്പം ഇന്ന് ഇവിടെ വന്നിട്ട് പോയിട്ട് വാങ്ങാൻ കരുതിയതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും പോയോണ്ടിരിക്കുന്ന പീടിക്ക് കേട്ടോ. അപ്പം ഇനി ആ പീടിയിൽ നിന്ന് വാങ്ങി വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് അവൻ്റെ അവധിക്കാല പ്രവർത്തനങ്ങളൊക്കെ കാണാമല്ലോ.
ജാസിബിന്റെ സാധനം.
ആ ബുക്കും കട്ടറും പെൻസിലും ഇതെല്ലാം വാങ്ങിയിട്ട് വരുന്ന അല്ലേ? എനിക്ക് സന്തോഷമായോ? ഏ എന്ത് എന്ത് ചിലപ്പോൾ സന്തോഷമാവുന്നു. എന്താ അല്ലെങ്കിൽ സന്തോഷമില്ലാത്ത? അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാവില്ല, അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാവുന്നോ? ഏ അടങ്ങി നിൽക്ക്. ഫ്ലവർ കാണാൻ നല്ല ഭംഗിയുണ്ട്. ശ്യാമള ടീച്ചറോട് പറ ഞാൻ ബുക്ക് വാങ്ങി വരുന്ന അല്ലേ? ടീച്ചർക്ക് വിളിക്കണ്ട, നമുക്ക് വിളിക്കണ്ടേ?
വിളിക്കണ്ട, ഫോട്ടോ വിട്ടെടുക്കണം.
ഫോട്ടോ വിട്ടെടുക്കണോ? എന്തിൻ്റെ?
ബുക്കും വേണം, എന്റെ കളർ ഫേസ്ബുക്ക് തരണം.
ആ അതെല്ലാം വീട്ടിലെത്തിയിട്ട് തരും. ഇപ്പോൾ വാങ്ങാൻ എടുക്കാൻ പറ്റൂല.
അല്ല, മറ്റേ നോട്ട് ബുക്കോ?
ആ
രണ്ട് ബുക്ക് ഉണ്ടായില്ലേ, അതോടെ ഉണ്ടോ? ഞാൻ പിടിച്ച.
ബാ നല്ല കനയുണ്ട് മോനെ.
ഇല്ല,
ഉമ്മ പിടിച്ചാ.
ജാസിബിന്റെ പുറത്തേക്കിട്ട് നോക്കുമ്പോ അയ്യോ.
ഇവിടെ ഇപ്പം ഇനി റോഡ് പണി നടക്കുകയാണല്ലേ, അതുകൊണ്ട് ഇതിലെ വണ്ടികൾ പോവില്ല സ്കൂൾ പഠിക്കാക്ക്.
ആ
ഇവിടെ അടച്ചു വെച്ച് അങ്ങനെ പോയാണ്ടിരിക്കട്ടെ. അപ്പോൾ ഇവിടെ അടുത്തൊരു മയിൽ പല വീടിൻ്റെ ഇതെല്ലാം റെഡിയാക്കി കേട്ടോ, നല്ല ഭംഗിയാക്കി വെച്ച്. നിച്ചുമോൻ പീടികയിൽ നിന്നും വളരെ സന്തോഷത്തോടെ വീട്ടിൽ പോകുന്നു. കാരണം എല്ലാം വാങ്ങിക്കൊടുത്തിക്കല്ലോ. ശരിക്കും പിടിച്ചോ?
ആ പിടിച്ച.
നിച്ചുമോനിട്ട സാധനങ്ങൾ കൊണ്ടൊക്കെ പീടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ പോണ വഴിക്കെന്നാണ് പറയുന്നത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക എന്നൊക്കെ കേട്ടോ. എന്റെ പാത്തുമോളിതാ ഞങ്ങൾ വന്നിട്ട് നോക്കണം. മമ്മ വന്നിട്ട് എന്റെ എല്ലാം ഷാടിനെ വാങ്ങാൻ നോക്കാണ് കേട്ടോ. ഓന് പെട്ടി ഇറക്കണ ഓള് നോക്കണം. അവിടെ ഇറക്കി വെച്ചെടുത്താണ് ഓളെ.
ഇത് വേണം. ഞാൻ ഇതൊക്കെ വാങ്ങി.
ഇതാ ഓടണു.
ഇതൊക്കെ ഞാൻ പിടിച്ചു.
എന്തല്ലേ, എത്ര ബുക്കാ വാങ്ങിയേ?
രണ്ടും.
ആ, രണ്ട് ബുക്ക്. ഞാൻ അതിൽ എഴുതി തരും വെച്ചിട്ടാ. എന്നിട്ടാ ടീച്ചർ പറഞ്ഞേക്കണ അങ്ങനെയാണ്.
ഞാൻ നോക്കട്ടെ.
ഞാൻ എഴുതിയിട്ട് ആ എന്നിട്ട് വര.
ഇത് വരണ്ട്. ഇത് വരണ്ട്.
ആ ആ ആ
അപ്പൊ ഇതിയോ? ഇതിലും വരണ്ട്. ഇതൊക്കെ പൊട്ടിച്ചതാരാ?
ആ ഉമ്മച്ചി പൊളിച്ചേരാ മാങ്ങ താ.
ഞാൻ പൊട്ടിച്ചതാ. ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ചോ?
നമ്മളെന്താ വാങ്ങിയേ? മുത്തോളെ മുത്തോളെ മുത്തോളി വായ് കാതിച്ചോ. കൂട്ടുകാരെ, നമ്മളെ പാത്തൂസ് മാങ്ങ തിന്നാണ്, ഞാനും മാങ്ങ തിന്നാണ്, എന്റെ ഉമ്മച്ചി മാങ്ങ തിന്നാ, അളാട് മാങ്ങ തിന്നാ, നീച്ചു മാങ്ങ തിന്നു അല്ലേ പാത്തുവാ? ആ പഴുത്ത മാങ്ങ പഴുത്ത മാങ്ങ കഴിക്ക് രണ്ടാണ്. അത് ഒഴിവാക്കാൻ പറ്റാത്ത സ്ഥലത്തായി പറഞ്ഞോട്ടെ. കൂട്ടുകാരെ, നിച്ചുമോൻ ഇതാ എഴുതാനുള്ള തുടക്കത്തിലാണ് കേട്ടോ. ഇപ്പോൾ സ്കെയിൽ കൊണ്ടൊക്കെ വരയെല്ലാം വരച്ച് എല്ലാം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം മേലെ ഞാൻ ഏതൊക്കെ അക്ഷരങ്ങൾ എഴുതി തന്നിക്കണം ഉമ്മച്ചി ഒന്ന് വായിച്ചാ.
മേലെ പ പറ റ
പാ റ ആ
ഞ പ
ആ ആ വ വ
പ വ വ
ത.
ത.
അപ്പം ഇനി എഴുതൂലേ? താഴെ വൃത്തിയിൽ എഴുതണം കേട്ടോ. രണ്ട് വരൻ്റെ ഉള്ളുകളിൽ എഴുതണം മോനെ. എവിടെ? എനിക്ക് സ്പീഡ് കൂടിയിട്ടാണേ.
ഈ സ്പീഡ് കൂടിയിട്ടൊന്നുമല്ല.
അക്ഷരമൊക്കെ ശരിയാണ്, പക്ഷെ ആ വരൻ്റെ ഉള്ളിലായി വരുന്നില്ല.
ഈ വയറിൻ്റെ ഉള്ളിൽ
ഈ രണ്ട് വരക്കോപ്പി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വരൻ്റെ ഉള്ളിൽ എഴുതി പഠിക്കാനാ.
ആ
പായുടെ പായുടെ പറന്റെ പാ റ
പ പ റ ത.
തായുടെ അത് താന്നാണോ ഞാന്നാണോ?
ത. ഞ.
ആ.
പ.
ആ.
ത.
വ.
വ.
ആ.
പ.
ഇത് ഇത് ഇതിൻ്റെ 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 ആളാ ത.
എന്ത്? ത.
ആ.
തല.
തറൻ്റെ ത.
തല.
ഇനി അടുത്ത് രാ.
ഏയ.
എവിടെ രാന്ന്?
എവിടെ?
രാന്ന് എവിടെ? രാ രാ.
എവിടെ? കാണില്ല.
മരം നിലീത്ത രാ എവിടെ?
ഇതാ.
Very good. ത പ.
തട.
പ.
പട. പട.
പ എവിടെ? ആ, വാ എവിടെ? വലൻ്റെ വാ വാ വലൻ്റെ.
വട. വലന്തേത.
ആ വലൻ്റെ വാക്ക് കുറച്ച് നീട്ടണ്ടല്ലോ കാലിന്.
കോനത്രയാണ്.
ആ, അത് മായ്ച്ചു കണ്ട് എഴുതണം.
ഇത് മാറ്റണ്ട.
മോനിതട്ടോ അവധിക്കാല പ്രവർത്തനങ്ങൾ ടീച്ചർ മിഞ്ഞാന്ന് പറഞ്ഞേക്കാം. അപ്പം ഞങ്ങൾക്ക് ബുക്ക് കിട്ടിയില്ല, എന്ന് പോയിട്ട് ഞങ്ങൾ ബുക്കെല്ലാം വാങ്ങിട്ടോ. അങ്ങനെ ഓൻ എഴുതിയതാണ് കേട്ടോ, സ്വരാക്ഷരങ്ങൾ എഴുതുകയാണ്. ആ ആന്നില്ലേ എഴുതി തുടങ്ങിട്ടോ. അപ്പം ഇനി അടുത്ത എന്താ എഴുതണ മോന്?
അക്ഷരം.
ആ, ഏതക്ഷരം എഴുതണേ?
ഇ.
E. Very good. E ഇല.
ഇല.
ആ.
ആ.
ആ വെച്ചിട്ട് എന്തൊരു വാക്ക്?
അമ്മ.
ആ, വെരി ഗുഡ്.
ആന.
ആ ആന.
ഇ.
ഇ.
ഇല.
ആ, ഈ.
ഈച്ച.
Very good, good boy. ഇച്ചിരി പഞ്ചാര കട്ട് നല്ല മോനായിട്ടൊക്കെ എഴുതി പഠിക്കണം കേട്ടോ.
എന്നിട്ട് മറ്റെനിക്ക് മുട്ടായി വാങ്ങി.
മിഠായി വാങ്ങണ്ട, ഉമ്മച്ചി എന്തെങ്കിലും സർപ്രൈസ് വാങ്ങിത്തരും.
എന്താ?
നല്ലോണം പഠിച്ച് മാർക്കെല്ലാം കിട്ടി.
ആ.
എന്നാ എഴുതിക്കോ. ഇന്ന് എന്തെല്ലാം പുതിയത് ഉമ്മച്ചി വാങ്ങി തന്നേന്ന് കൂട്ടുകാർക്ക് കാണിച്ചു കൊടുത്താ.
My rubber. Cutter.
Book എത്ര ബുക്ക് വാങ്ങി?
രണ്ട് ബുക്ക്.
2 ബുക്ക് അല്ലേ?
മസൈലും.
മോന് പേരെഴുതിയില്ലേ ഒറ്റക്ക്? കൂട്ടുകാർക്ക് കാണിച്ചു കൊടുത്താ ഒറ്റക്ക് പേരെഴുതിയേ?
പെത്തണം.
ഓന് ഓൻ്റെ പേര് ഒറ്റക്ക് എഴുതിട്ടോ. അക്ഷരങ്ങളെല്ലാം ചോദിച്ച് ചോദിച്ച് ആ ഈ ബുക്കിൽ ഒറ്റക്ക് ഓൻ എഴുതിക്ക്.
ഞാൻ ഇതില് നോക്കിയിട്ട്.
പിന്നെ ഈ പുതിയ വേറൊരു ബുക്കും കൂടി ഉണ്ടല്ലോ ഓനിക്ക്, അത് കാണിച്ചു തരാം ഓൻ എഴുതിയേട്ടാ. നല്ലോണം എഴുതിക്ക്. പിന്നെ വലുതാക്കി എഴുതും, കുട്ടികളല്ലേ, ഓല് ചെറുപ്പത്തിൽ ഇപ്പോൾ എഴുതി തുടങ്ങുകയാണ്. ഫസ്റ്റായിട്ട് ഓൻ്റെ പേര് എഴുതി ഫുള്ളായിട്ട് എഴുതി തുടങ്ങുന്ന കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ തന്നെ. എന്നാലും അൽഹംദുലില്ലാ ഹയർ ഇത്ര എഴുതി തുടങ്ങിയല്ലോ. ഇതൊന്നുമില്ലേ സ്വരാക്ഷരങ്ങളില്ലേ മക്കളെ, ഞാനൊന്നും പറഞ്ഞു കൊടുത്തിട്ട് പഠിച്ചതില്ല കേട്ടോ. എല്ലാം എൻ്റെ മോൻ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് പഠിച്ചേന് മാഷാ അല്ലാ. എനിക്ക് പറഞ്ഞു കൊടുക്കാൻ കൂടിയിട്ടുണ്ടായില്ല, ചെറിയ കുട്ടി, ഞാൻ സ്കൂളിൽ പോക്കൊക്കെ ആയിട്ട്. പക്ഷെ എന്നാലും ഓൻ്റെ ടീച്ചറാണ് ഇതിനില്ലേ ഇതില്ലേ എന്താ ഓനെ പഠിപ്പിച്ച് ടീച്ചർ പഠിപ്പിക്കുന്നതിലെ തെളിവ് ഏറ്റവും വലിയ തെളിവ് ഇതാണ്. കാരണം എനിക്ക് പറഞ്ഞു കൊടുക്കാൻ കൂടിയിട്ടില്ല. പിന്നെ ഓനക്ക് പ്രായം അങ്ങനെ ആവും ചെയ്തില്ല, 3.5 വയസ്സായപ്പോൾ ചേർത്തിക്ക്. എന്നിട്ട് എൻ്റെ മോനെല്ലാം എല്ലാ കുട്ടികൾക്കും ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നതിനനുസരിച്ച് അതിൽ നിന്നും പിടിച്ചെടുത്ത് ഓന് പഠിച്ചോട്ടോ. എല്ലാ ഹോംവർക്കും ചെയ്യും. എഴുതാനുള്ള കാര്യം ഓനേറ്റ് എല്ലാം ഓനക്ക് എഴുതുന്ന നല്ല ഇഷ്ടം. അങ്ങനെ എല്ലാ എഴുത്തും ഓന് പഠിച്ചു.
ഓക്കെ.
അക്ഷരങ്ങൾ ചിലപ്പോൾ അതൊന്നും എഴുതിയിട്ടില്ല, നമ്മൾ ഈ ആവുന്നുള്ളൂ. അപ്പം എന്തായാലും കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
Okay, bye. Hi, ഇതാണ് എൻ്റെ കുഞ്ഞു വാവ കേട്ടോ. ഇത് ഞങ്ങൾ പഞ്ചോട് വാവേണേച്ചിൻ്റെ പൊന്ന്. ഒരു ഉമ്മ തന്ന, ഒരു ഉമ്മ, ഒരു ഉമ്മ ഇത് തരുന്നില്ല കേട്ടോ. ഓൾക്ക് ചിലപ്പോൾ ഒരു ഡിമാൻഡാണ്. എങ്കിൽ അവെല്ലാം തരും. മമ്മക്ക് അവയില്ല, മമ്മക്ക് അവയില്ല. ഓൾക്കിപ്പോൾ എന്താ അറിയോ, മറ്റേ ബുക്ക് എടുത്ത് കണ്ടിട്ട് അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഓള് കരയുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരീട്ടോ. Okay, bye. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും നമ്മളെ അവധിക്കാല പ്രവർത്തനങ്ങളൊക്കെ കണ്ടില്ലേ? എങ്ങനെയുണ്ട് എൻ്റെ നിച്ചുമോൻ്റെ എഴുത്തും കാര്യങ്ങളൊക്കെ? നിച്ചു ഒന്ന് ചോദിച്ചോക്കെ, എല്ലാവർക്കും ഇഷ്ടമായോ? വാ
ഇഷ്ടായിട്ടില്ല.
വാ വാ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
അപ്പോൾ ഓൻ പറഞ്ഞ കേട്ടില്ലേ, ഓൻ്റെ അവധിക്കാല പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പം നമുക്ക് എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.